തിരുവനന്തപുരത്ത് kaniyapuram andoorkkonam ലൊക്കേഷനിൽ Main bus റൂട്ടിൽ നിന്ന് വെറും 300 മീറ്റർ മാത്രം ദൂരത്തിൽ 5 സെന്റിൽ 2150 സ്ക്വയർ ഫീറ്റിൽ താഴെ 2 ബെഡ്റൂമും മുകളിൽ 2 ബെഡ്റൂമും അങ്ങനെ 4 ബെഡ്റൂമോട് കൂടിയ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു പുതിയ ഇരുനില വീടാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇവിടെ ഒരു സ്ലൈഡിംഗ് ആയിട്ടുള്ള ഗേറ്റും ഒരു വിക്കറ്റ് ഗേറ്റും കൊടുത്തിട്ടുണ്ട്. കൂടാതെ മുറ്റം മുഴുവനായും ഇന്റർലോക്കല്ല ചെയ്തിരിക്കുന്നത്, ഫുള്ളി നാച്ചുറൽ സ്റ്റോണാണ് ചെയ്തിരിക്കുന്നത്. അതിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസ് കൊടുത്തിട്ടുണ്ട്. 2 കാറുകൾക്ക് സുഖമായിട്ട് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. ഇവിടെ ഫ്രണ്ട് സ്റ്റെപ്പ് റെഡ് ഗ്രാനൈറ്റും റൈസർ ടൈലും കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. അത് GI ട്യൂബിലാണ്, പക്ഷേ ഒരു വുഡ് രീതിയിലുള്ള ടെക്സ്ചറാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ആയിട്ട് അതുപോലെ തന്നെയാണ് ഒരു വുഡ് പാനൽ പോലെ കാണാം. ഇതെല്ലാം സിമൻറ്റ് ടെക്സ്ചർ തന്നെ കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ വീടിൻ്റെ ഫ്രണ്ട് വാതിലിലേക്ക് വരാം. ഇവിടെ ഡബിൾ ഡോറാണ് കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് കൊത്തുപണികളും കൊടുത്തിട്ടുണ്ട്. ഇത് ഓപ്പൺ ചെയ്ത് നേരെ വീടിൻ്റെ അകത്തെ കാഴ്ചകളിലേക്ക് വരാം. നേരെ വരുന്ന ലിവിങ് ഏരിയയിലേക്കാണ്. ഈ ഒരു ലിവിങ് ഏരിയ നോക്കുവാണെങ്കിൽ നല്ല സ്പേസ്ഫുൾ ലിവിങ് ഏരിയ ആണ്. ഇവിടെ 4x2 സൈസുള്ള വെർട്ടിഫൈഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. മുകളിലായിട്ട് നോക്കുവാണെങ്കിൽ സിമ്പിൾ ആയിട്ടുള്ള എലഗൻ്റ് ആയിട്ടുള്ള സീലിംഗാണ് ചെയ്തിരിക്കുന്നത്. ഒരു മിനി ഷാൻലിയർ കൊടുത്തിട്ടുണ്ട്, ഫാൻ കൊടുത്തിട്ടുണ്ട്, നല്ല ടെക്സ്ചറാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ആയിട്ട് നല്ലൊരു TV യൂണിറ്റും കൊടുത്തിട്ടുണ്ട്. TV യൂണിൻ്റെ പുറകിലായിട്ട് WPC പാനലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ തന്നെ ഷെൽഫുകളും കാണാം. ഇനി നമുക്ക് നേരെ DBയിലേക്ക് വരാം. DB നോക്കുവാണെങ്കിൽ 3 ഫേസ് ആണ്, ഷ്നൈഡറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ ഡൈനിങ് ഏരിയയിലെ കാഴ്ചകളിലേക്ക് പോകാം. ഡൈനിങ് ഏരിയയിലേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ടൊരു പർഗോള പോലെ പാർട്ടീഷൻ ചെയ്തിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വലിയൊരു ഡൈനിങ് ഏരിയയിലേക്ക് വരുന്നത് നല്ല സ്പേസുള്ള ഡൈനിങ് ഏരിയ ആണ്. ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത് 4x2 സൈസുള്ള വെട്രിഫൈഡ് ടൈലാണ്. മുകളിൽ സിമ്പിളായിട്ടുള്ള സീലിംഗ് ചെയ്തിട്ടുണ്ട്, ഫാൻ കൊടുത്തിട്ടുണ്ട്, സർഫസ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി പ്രൈവസി ആയിട്ട് ഈ ഭാഗത്തായിട്ടാണ് വാഷിംഗ് ഏരിയ വരുന്നത്. ഇവിടെ ആയിട്ട് ടച്ച് ചെയ്തുകൊണ്ട് കളർ ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന മിറർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഭിത്തി മുഴുവനായിട്ടും ടൈറ്റ് ക്ലാഡിങ് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ ടു വാഷ് ബേസിനാണ് കൊടുത്തിരിക്കുന്നത്. ഇതൊരു ഓപ്പൺ കിച്ചണാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്, 3 ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ടൊരു WPC panel കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ അവിടെ ചെയർ ഇടാനുള്ള സ്പേസും ഉണ്ട്. ഇനി നമുക്ക് നേരെ കിച്ചണിലേക്ക് വരാം. നല്ലൊരു കളർ തീം കൊടുത്തുള്ള കിച്ചണാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ആയിട്ട് ഹുഡ് ആൻഡ് ഹോപ്പ് കൊടുത്തിട്ടുണ്ട്. 5 വർഷം വാറണ്ടി ഉള്ളതാണ്. അതുകൂടാതെ തന്നെ സിങ്കും കൊടുത്തിട്ടുണ്ട്. ബേസ് ക്യാബിനറ്റും അപ്പർ ക്യാബിനറ്റും കാണാം. ഇനി നമുക്ക് നേരെ വർക്ക് ഏരിയയിലെ കാഴ്ചകളിലേക്ക് വരാം. വർക്ക് ഏരിയയിലേക്ക് അതേ തീമിൽ തന്നെയാണ് കിച്ചൺ കൊടുത്തിരിക്കുന്നത്. അതായത് വർക്ക് ഏരിയ നോക്കുകയാണെങ്കിൽ മൊത്തത്തിൽ ആ ഒരു തീം തന്നെയാണ്. ബേസ് ക്യാബിനറ്റ് ആണെങ്കിലും അപ്പർ ക്യാബിനറ്റ് ആണെങ്കിലും ആ ഒരു തീം തന്നെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ആയിട്ട് ഗ്രാനൈറ്റ് ആണ് ടേബിൾ ടോപ്പ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയും സിങ്കും കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കൂടാതെ ഒരു സ്മെല്ലുള്ള ഐറ്റംസ് ഒക്കെ പുറത്ത് വെച്ച് കട്ട് ചെയ്യണമെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഒരു സ്പേസ് ഉണ്ട്. ഇവിടെ ആയിട്ട് രണ്ട് ഭാഗത്തായിട്ട് നമുക്ക് ഒരു മൂന്നാമതൊരു വർക്ക് ഏരിയ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് നേരെ റൂമിലെ കാഴ്ചകളിലേക്ക് പോകാം. ഇവിടെ ഗ്രൗണ്ട് ഫ്ലോറിൽ 2 ബെഡ്റൂമുകളാണ് വരുന്നത്. അപ്പോൾ നമുക്ക് നേരെ മാസ്റ്റർ ബെഡ്റൂമിലേക്ക് വരാം. ഈ ഒരു മാസ്റ്റർ ബെഡ്റൂം നോക്കുവാണെങ്കിലും ഇവിടെ 13-12 സൈസാണ് ഈ ഒരു റൂമിൻ്റെ സൈസ് വരുന്നത്. 4x2 സൈസുള്ള നല്ല ഫിനിഷിങ്ങുള്ള ടൈൽസ് തന്നെ യൂസ് ചെയ്തിരിക്കുന്നത്. മുകളിൽ ഫാൻ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ വാഷ്റൂം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഈ ഒരു വാഷ്റൂം നോക്കുവാണെങ്കിൽ ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ പ്രത്യേകിച്ച് കൊടുത്തിരിക്കുന്നത്. അതുകൂടാതെ സീലിംഗ് ഹൈറ്റ് വരെ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. കൂടാതെ ഹീറ്റർ വെച്ചിട്ടുണ്ട്.
ഫിറ്റിങ്സ് എല്ലാം യൂസ് ചെയ്തിരിക്കുന്നത് സെറയാണ്. അതുകൂടാതെ ജാഗ്വാറാണ് ടാപ്പെല്ലാം യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ രണ്ടാമത്തെ ബെഡ്റൂമിലെ കാഴ്ചകളിലേക്ക് പോകും. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഈ ഒരു ബെഡ്റൂം നോക്കുവാണെങ്കിലും സ്പേസ് ഉള്ള ബെഡ്റൂം തന്നെയാണ്. ഇവിടെയും AC-ക്കുള്ള പോയിന്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നേരെ വാഷ്റൂം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഈ ഒരു വാഷ്റൂമിലേക്ക് വരുമ്പോൾ ഇവിടെയും ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ പ്രത്യേകിച്ച് കൊടുത്തിരിക്കുന്നത്. കൂടാതെ ഫിറ്റിങ്സ് എല്ലാം സെറയും ജാഗ്വാറും യൂസ് ചെയ്തിരിക്കുന്നത്. സീലിംഗ് ഹൈറ്റ് വരെ ടൈൽ ക്ലാഡിങ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ മുകളിലത്തെ കാഴ്ചകളിലേക്ക് പോകും. മുകളിലേക്ക് വരുമ്പോൾ നമ്മൾ നേരെ വരുന്ന ഒരു ഫോയറിൽ നിന്ന് ഈ ഒരു ഭാഗത്തായിട്ട് ഇവിടെ വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പ്രത്യേക സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇത് കൂടാതെ മുകളിലും വെക്കാനുള്ള സ്പേസ് ഉണ്ട്. ഇവിടെ അപ്സ്റ്റെയറിലേക്ക് വരുമ്പോൾ ഈ ഒരു ഹാൻഡ് റെയിൽസ് എല്ലാം GI ട്യൂബിൽ വുഡിൻ്റെ ടെക്സ്ചർ കൊടുത്തിരിക്കുകയാണ്. ഇവിടെ ആയിട്ട് ടെറാക്കോട്ട ജാളി കൊടുത്തിട്ടുണ്ട്. മുകളിലേക്ക് പോകുമ്പോൾ സ്റ്റെപ്പ് ഒരു ട്രെഡ് ടൈൽസാണ്. അതുപോലെ റൈസറും ടൈൽ തന്നെയാണ്, പക്ഷേ ഒരു ഡിസൈനിൽ ചെയ്തിരിക്കുകയാണ്. ഇവിടെ ആയിട്ട് വിൻഡോ കൊടുത്തിട്ടുണ്ട്. മുകളിലായിട്ട് നല്ല ട്രഡീഷണൽ ആയിട്ടുള്ളൊരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിരിക്കുകയാണ്. അവിടെ നമ്മൾ നേരെ പോകുന്നത് ഒരു വിശാലമായി കിടക്കുന്ന അപ്പർ ലോഞ്ചിലേക്കാണ്. ഒരു എൽ ഷേപ്പിലാണ് അപ്പർ ലോഞ്ച് കിടക്കുന്നത്. നമുക്കൊരു ലിവിങ് ഏരിയ, ഡൈനിങ് ഏരിയ താഴെ കണ്ടതുപോലെ തന്നെ അത്രയും സ്പേസ് ഉള്ളൊരു ഹാള് പോലെ പറയാം, അത്രയും സ്പേഷ്യസ് കിടക്കുകയാണ്. ഇവിടെ ആയിട്ട് TV കൊണ്ട് വയ്ക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. അവിടെ സ്വിച്ച് ബോർഡും കൊടുത്തിട്ടുണ്ട്. മുകളിലായിട്ട് ഒരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് വേണമെങ്കിലും TV watch ചെയ്യാൻ പറ്റുന്ന അത്രയും വിശാലമായി കിടക്കുകയാണ്. അല്ലെങ്കിൽ മുകളിൽ റെൻ്റ് ഔട്ട് ചെയ്യുകയാണെങ്കിൽ ഇവിടെ കിച്ചൺ ചെയ്യാനുള്ള സ്പേസ് പോലെ ആ തൊട്ട് സൈഡിലായിട്ടുണ്ട്. ഇനി ഇവിടെ രണ്ട് ബെഡ്റൂമുകളുണ്ട്, ഒരു ബാൽക്കണിയുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ബെഡ്റൂമിലെ കാഴ്ചകളിലേക്ക് പോകാം. ഈ ഒരു ബെഡ്റൂം നോക്കുവാണെങ്കിൽ താഴെ കണ്ടതുപോലെ തന്നെയാണ്, അത്രയും സ്പേസ് ഉള്ള ബെഡ്റൂം തന്നെയാണ്. 13-12 സൈസ് വരുന്ന ബെഡ്റൂമാണ്. ഇവിടെയും അറ്റാച്ച്ഡ് വാഷ്റൂം ഉണ്ട്. ഈ ഒരു വാഷ്റൂം നോക്കുവാണെങ്കിലും സെറയുടെ ഫിറ്റിംഗ്സാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ പ്രത്യേകിച്ചാണ് കൊടുത്തിരിക്കുന്നത്. വെറ്റ് ഏരിയ അല്പം താഴ്ത്തിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ജാഗ്വാറും സെറയും മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. സീലിംഗ് ഹൈറ്റ് വരെ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ വീട്ടിലെ നാലാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. ഇതാണ് ഈ വീട്ടിലെ നാലാമത്തെ ബെഡ്റൂം. ഈ ഒരു നാലാമത്തെ ബെഡ്റൂം നോക്കുവാണെങ്കിൽ സ്പേസ് ഉള്ള ബെഡ്റൂം തന്നെയാണ്. അതുകൂടാതെ AC വയ്ക്കാനുള്ള പോയിന്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുത്തെ വാഷ്റൂം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഈ ഒരു വാഷ്റൂം നോക്കുവാണെങ്കിലും ഫിറ്റിങ്സ് എല്ലാം സെറയും ജാഗ്വാറും തന്നെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെയും ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ പ്രത്യേകിച്ചാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ആൻറ്റി സ്കിഡ് ടൈൽസ് ആണ് വാഷ്റൂമിലേക്ക് യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ ഇവിടുത്തെ ബാൽക്കണി കാഴ്ചകളിലേക്ക് പോകും. ഇതാണ് ഈ വീട്ടിലെ കോമൺ ബാൽക്കണി. ഈ ഒരു ബാൽക്കണി നോക്കുവാണെങ്കിൽ GI ട്യൂബിലാണ് ചെയ്തിരിക്കുന്നത്. ഒരു വുഡിൻ്റെ ടെക്സ്ചർ കൊടുത്തിരിക്കുകയാണ്. മുകളിൽ സർഫസ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നല്ലൊരു വ്യൂ കിട്ടുന്നതാണ്. ഈ ഒരു ഭാഗത്തേക്ക് വരുവാണെങ്കിൽ ഇവിടെ എല്ലാം വുഡ് ടെക്സ്ചറാണ്. ആ ഒരു രീതിയിലുള്ള പെയിൻറ്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി ഒരു ഓപ്പൺ ടെറസ് ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഓപ്പൺ ടെറസിലേക്ക് പോകും. ഇതാണ് ഈ വീട്ടിലെ ഓപ്പൺ ടെറസ് ഏരിയ. ഈ ഒരു ഓപ്പൺ ടെറസ് ഏരിയയും അതിൽ ടൈൽ ചെയ്തിട്ട് എപ്പോക്സിങ് കൊടുത്തിരിക്കുകയാണ്. ഇവിടെ ആയിട്ടൊരു വാഷിംഗ് മെഷീൻ വെക്കാൻ പ്രത്യേക സ്പേസ് ഉണ്ട്. അതുകൂടാതെ ഒരു വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്, മിറർ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഓപ്പൺ ടെറസ് കൂടാതെ മുകളിൽ റൂഫ് ടോപ്പ് ഏരിയ ഉണ്ട്. അവിടെയെല്ലാം വാട്ടർ പ്രൂഫ് കോട്ടും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ടോട്ടലി 5 സെൻറ്റിൽ 2150 സ്ക്വയർ ഫീറ്റിൽ താഴെ 2 ബെഡ്റൂമും മുകളിൽ 2 ബെഡ്റൂമും, അങ്ങനെ 4 ബെഡ്റൂമോട് കൂടിയ ഈ വിശാലമായ വീടിൻ്റെ ആസ്കിംഗ് പ്രൈസ് 88 ലക്ഷം രൂപയാണ്. പ്രൈസ് negotiable ആണ്. ഈ വീട് സ്വന്തമാക്കണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. നമ്പർ ഞാൻ ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്.